ബെയിലിപ്പാലത്തിന്റെ നിർമ്മാണം പുനരാരംഭിച്ചിരിക്കുന്നു. ഇടയ്ക്ക് ഒരു ചെറിയ മഴ പെയ്തിരുന്നു. മാത്രവുമല്ല, ജലനിരപ്പ് ഉയരുന്ന പശ്ചാത്തലത്തിൽ ബെയിലിയുടെ നിർമ്മാണം താൽക്കാലികമായി നിർത്തിവെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അല്ലമീൻ നമുക്കൊപ്പം ചേരുന്നുണ്ട്. അല്ലമീൻ, നേരത്തെ ഞാൻ സൂചിപ്പിച്ചിരുന്നു, അല്ലമീനോട് കേട്ടിരുന്നുവെങ്കിൽ നമ്മൾ കണ്ട കാഴ്ചകളെല്ലാം ഹൃദയഭേദകമായ കാഴ്ചകളായിരുന്നു പലയിടങ്ങളിൽ നിന്നും കണ്ടത്. തിരിച്ചുപിടിക്കാനാവാത്ത വിധം ജീവിതം തകർന്നുപോയ മനുഷ്യർ, രണ്ടറ്റവും ഇനി എങ്ങനെ എത്തിപ്പിടിക്കുമെന്ന് കരുതി നിൽക്കുന്ന മനുഷ്യരെ, നഷ്ടപ്പെട്ടുപോയ മനുഷ്യരാണ്. എന്താണ് അല്ലമീൻ എന്ന് കണ്ട കാഴ്ചകൾ? ഇപ്പോൾ അല്ലമീൻ നിൽക്കുന്നത് എവിടെയാണ്? എന്താണ് നമുക്ക് പ്രേക്ഷകരോട് ഈ ഘട്ടത്തിൽ വിശദീകരിക്കാനുള്ള കാര്യങ്ങൾ?
അരുൺ, ഞാൻ നിൽക്കുന്നത് ചൂരൽമലയിലാണ്. ഇവിടെ ബെയിലിപ്പാല നിർമ്മാണത്തിനുള്ള നടപടിക്രമങ്ങൾ അത് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. സൈനികർ അതിൻ്റെ തിരക്കിലാണ്. അതിന് സമീപത്തായിട്ടാണ് ഞാൻ നിൽക്കുന്നത്. അതിനുവേണ്ടി സജ്ജീകരിച്ചിട്ടുള്ള ഒരു JCBക്ക് മുകളിലാണ് ഞാനിപ്പോൾ നിലയുറപ്പിച്ചിരിക്കുന്നത്. ഇവിടെ മുഴുവനും ചെളുക്കുണ്ടായി കിടക്കുന്നൊരു സാഹചര്യമാണ്. ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനം അത് നേരത്തെ പറഞ്ഞതുപോലെ ചില ആശങ്കയൊക്കെ ചില ഘട്ടത്തിൽ ഉണ്ടായിരുന്നു. ഈ മലവെള്ളപ്പാച്ചിലും അതോടൊപ്പം തന്നെ പുഴയുടെ ജലനിരപ്പൊക്കെ ഉയരുന്നൊരു സാഹചര്യത്തിൽ ഈ പാല നിർമ്മാണം പ്രതിസന്ധിയിലാകുമോ എന്നൊരു ആശങ്കയുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും വകവയ്ക്കാതെ ഇപ്പോൾ മുന്നോട്ട് പോകുന്നൊരു സാഹചര്യം തന്നെയാണ് നിലവിലുള്ളത്. വലിയ ഒഴുക്ക് പുഴയിലുണ്ട്. ജലനിരപ്പ് നമ്മൾ ഇന്ന് രാവിലെ കണ്ടതിനേക്കാളൊക്കെ ഇച്ചിരി കൂടിയിട്ടുമുണ്ട്. മാത്രമല്ല, വൃഷ്ടിപ്രദേശത്ത് മഴ പെയ്തത് കൊണ്ട് തന്നെ ഒരു പക്ഷേ മലവെള്ളപ്പാച്ചിലുള്ള സാധ്യതയുണ്ട് എന്നൊക്കെ പ്രദേശവാസികൾ സൂചിപ്പിക്കുകയും ചെയ്തിരുന്നു. ഏതായാലും വരുന്നിടത്ത് വെച്ച് കാണാം എന്നുള്ള നിലയിൽ തന്നെയാണ് ഇപ്പോൾ ആർമി ടീം മുന്നോട്ട് പോകുന്നത്. പാലം നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ സാമഗ്രികളൊക്കെ കൊണ്ടുവന്ന് നിലയുറപ്പിച്ചിരിക്കുകയാണ്. ഈ പാലം നിർമ്മാണം പൂർത്തിയായി കഴിഞ്ഞാൽ സ്വാഭാവികമായും നാളത്തെ രക്ഷാപ്രവർത്തനങ്ങൾക്കും ഒപ്പം മുന്നോട്ടുള്ള പ്രയാണത്തിനുമൊക്കെ അത് വലിയ രീതിയിൽ സഹായകമാകും എന്നുള്ളത് തന്നെയാണ് ഒരു വിലയിരുത്തൽ. അതിനുവേണ്ടി തന്നെയാണ് ഇത്തരത്തിൽ തിരക്ക് പിടിച്ച് നാളെ പുലരുന്നതിന് മുൻപ് തന്നെ ഇതിൻ്റെ പണി തീർക്കുന്നതിനുള്ള ശ്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് കണ്ട കാഴ്ചകൾ അത് കേരളം ഒരിക്കലും കാണാൻ ആഗ്രഹിക്കുന്നതോ ഒരിക്കലും കേൾക്കാൻ ആഗ്രഹിക്കുന്നതോ ആയിട്ടുള്ള വാർത്തകളല്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഹൃദയഭേദകമായിട്ടുള്ള കാഴ്ചകൾ ഇന്ന് ഈ നടത്തിയ പരിശോധന തിരച്ചിലുമൊക്കെ ഉണ്ടായി എന്നുള്ളത് തന്നെയാണ്. നിരവധി ആളുകൾ ഇന്നലെയൊക്കെ പല ആശുപത്രികളിലും ക്യാമ്പുകളിലുമൊക്കെ ഓടി നടക്കുന്നുണ്ടായിരുന്നു. തങ്ങളുടെ പ്രിയപ്പെട്ടവരെ അന്വേഷിച്ച്, തങ്ങളുടെ വേണ്ടപ്പെട്ടവരെ അന്വേഷിച്ച്, അവർ ആശുപത്രികളിലുണ്ടോ ക്യാമ്പിലുണ്ടോ എന്നൊക്കെ അന്വേഷിച്ച് നടന്ന പലർക്കും ഇന്ന് അവരുടെ ചേതനയേറ്റ ശരീരം ഏറ്റുവാങ്ങേണ്ട, അല്ലെങ്കിൽ അവർ ഇനി ഒപ്പമില്ല എന്നുള്ള ആ ഒരു യാഥാർത്ഥ്യം അതിനോട് പൊരുത്തപ്പെടുകയോ അല്ലെങ്കിൽ ആ ഒരു വസ്തുത കേൾക്കുകയോ ചെയ്യേണ്ട ഒരു സാഹചര്യത്തിലേക്കൊക്കെ അവർ എത്തുന്നൊരു സ്ഥിതിവിശേഷവും ഇന്ന് നമ്മൾ കണ്ടതാണ്. ഏതായാലും നാളെയും ഇത്തരം ദുരിതബാധിത മേഖലകളിലേക്ക് NDRFൻ്റെ ഉൾപ്പെടെ സംഘം പോകുമ്പോൾ ഇന്നത്തേതിന് സമാനമായ കാഴ്ചകളായിരിക്കുമോ, അതിനേക്കാൾ ഗുരുതരമായിട്ടുള്ള രൂക്ഷമായിട്ടുള്ള കാഴ്ചകളൊക്കെ ഉണ്ടാകുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. ഏതായാലും 200-ലേറെ ആളുകൾ മരിക്കുന്നൊരു സാഹചര്യം. ഇന്നലെ തന്നെ നമ്മളിവിടെ എത്തിയ മന്ത്രിമാരുമായിട്ടൊക്കെ സംസാരിച്ചപ്പോൾ അവർ അനൗദ്യോഗികമായി പറഞ്ഞിരുന്നു, 200 പേരെങ്കിലും അത്തരത്തിലൊരു മരണസംഖ്യ 200-ലേക്ക് ഉയരുമെന്ന്. ചിലർ വ്യക്തിപരമായി പറഞ്ഞത് 200 എന്നുള്ളത് അവരുടെ ഒരു കണക്കുകൂട്ടൽ 250 300 അതിന് മുകളിലോട്ടൊക്കെ പോയാലും അത്ഭുതപ്പെടാനില്ല എന്ന് ഇന്നലെ അവർ സൂചിപ്പിക്കുകയും ചെയ്തിരുന്നു. ഏതാണ്ട് ആ തരത്തിൽ മരണസംഖ്യ കണക്കുകൾ ഉയരുന്നൊരു സാഹചര്യം തന്നെയാണ് ഇപ്പോഴുള്ളത് എന്നുള്ളതും വലിയ ആശങ്കയും അതുപോലെ തന്നെ വലിയ വേദനയും സമ്മാനിക്കുന്ന വേദനയും പകരുന്ന ഒരു കാഴ്ചയും ഒരു സംഭവമാണ് എന്നുള്ളത് തന്നെയാണ്. മഴ മാറി നിൽക്കുന്നുണ്ടെന്നാലും ചാറ്റൽ മഴയുണ്ട്. അത് മഴ പെയ്യുമോ? ഇനി ഇന്നലെ വൈകുന്നേരവും ഇതുപോലെ തന്നെ മഴയൊക്കെ മാറി നിന്നിട്ട് ഇന്ന് രാവിലെയും ഉച്ചയ്ക്ക് ശേഷവും പിന്നീട് മഴ ശക്തമാകുന്നൊരു സാഹചര്യമായിരുന്നു. ഇന്ന് ഇനി രാത്രിയും അതുപോലെ മഴ ശക്തമാവുകയും നാളത്തെ രക്ഷാപ്രവർത്തനങ്ങളെ ഏതെങ്കിലും തരത്തിൽ ബാധിക്കുകയും ഒക്കെ ചെയ്യുമോ എന്നുള്ള ഒരാശങ്കയ്ക്ക് ഒരു തലത്തിൽ ഒരു ഘട്ടത്തിൽ അത് നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്, ഒരു സാഹചര്യത്തിൽ അത് നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അതൊന്നും വകവയ്ക്കാതെ ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ആർമി ടീം ഈ ഇരുമ്പ് പാലം നിർമ്മിക്കുന്ന ഒരു തിരക്കിലാണ്, അതിനുവേണ്ടിയുള്ള സജ്ജീകരണങ്ങളിലാണ്. അത് ഉയർത്തിപ്പിടിക്കുന്ന ഒരു സാഹചര്യം. പാലത്തിൻ്റെ ഹൈറ്റ് അത് ഈ പുഴ കടന്നു പോകുന്നതിന് ഇനി വലിയ രീതിയിലൊരു മലവെള്ളപ്പാച്ചിൽ വന്നാലും ജലനിരപ്പ് ഉയർന്നാലും അതിനെ കൂടി മറികടക്കും വിധത്തിൽ ഒരു ഹൈറ്റ് ക്രമീകരിച്ചുകൊണ്ട് പാലം നിർമ്മിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ അവർ നടത്തുന്ന ഒരു നീക്കം എന്നുള്ളതാണ് മനസ്സിലാക്കാനാകുന്നത്. ഏതായാലും അതിൻ്റെ നടപടിക്രമങ്ങൾ ആ കാര്യങ്ങളൊക്കെ തന്നെ വളരെ സജീവമായി തന്നെ തുടരുന്നുണ്ട്. നിരവധി ആളുകൾ ഇവിടെയുണ്ട്. തൊട്ടപ്പുറത്ത് നേരത്തെ സ്ഥാപിച്ചിരുന്ന ഒരു താൽക്കാലിക പാലമുണ്ട്. അവിടെയും NDRFൻ്റെ സംഘാംഗങ്ങളെ നമുക്ക് കാണുകയും ചെയ്യാം. ഏതായാലും വലിയ തരത്തിലുള്ള ഒരു ദുരന്തം കേരളത്തെ കാത്തിരുന്നു. ആ ദുരന്തം വന്ന് പോവുകയും ചെയ്തു. ഇനി അതിൻ്റെ ബാക്കി പത്രം എന്ത് എന്നുള്ളത് മാത്രമാണ് നമുക്ക് ഇനി 2 ദിവസം കൂടി കഴിയുമ്പോൾ
അല്ലമീൻ, ആ ദൃശ്യങ്ങളിൽ കാണാം പടുകൂറ്റൻ ഭാഗങ്ങളാണ്, ഇരുമ്പ് ഭാഗങ്ങളാണ് നമ്മുടെ സൈനികർ തോളിൽ ചുമന്ന ഭാഗത്തേക്ക് കൊണ്ടുവന്ന് അത് ഫിറ്റ് ചെയ്യുന്നത്. നാളെ പുലർച്ചെയാകുമ്പോഴേക്കും പണി പൂർത്തിയാക്കണമെന്നാണോ കൊടുത്തിരിക്കുന്ന നിർദ്ദേശം? നേരത്തെ ആർമിയുടെ ജനറൽ പറഞ്ഞത്, ലഫ്റ്റനന്റ് കേണൽ പറഞ്ഞത് വൈകുന്നേരത്തോടു കൂടി പണി പൂർത്തിയാക്കാൻ കഴിയും എന്നാണ്. പക്ഷെ അതിനേക്കാൾ മുമ്പേ പണി പൂർത്തിയാക്കുമോ നമ്മുടെ സൈന്യം, കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ?
എത്രയും പെട്ടെന്ന് എന്നുള്ളതാണ് അവർക്ക് മുന്നിലുള്ള ഒരു നിർദ്ദേശവും അവർക്ക് മുന്നിലുള്ള ഒരു ലക്ഷ്യസ്ഥാനവും. കാരണം സമയം നിശ്ചയിച്ചുകൊണ്ടുള്ളൊരു പോക്കല്ല അവർ നടത്തുന്നത്. എത്ര പെട്ടെന്നത് പൂർത്തീകരിക്കാനാകുമോ അത്രയും പെട്ടെന്നത് പൂർത്തീകരിക്കുക. അതിന് കാലാവസ്ഥ എത്രത്തോളം അനുകൂലമാകുമോ, പ്രതികൂല കാലാവസ്ഥയുണ്ടായാലും അതിനെ തരണം ചെയ്ത് മുന്നോട്ട് പോകാനാകുന്നതിൻ്റെ പരമാവധി മുന്നോട്ട് കുതിക്കുക. കാരണം നാളെ നടക്കാനിരിക്കുന്ന നീക്കങ്ങൾക്ക്, രക്ഷാപ്രവർത്തനങ്ങൾക്കൊക്കെ തന്നെ ഈ പാലം പൂർത്തിയാവുക എന്നുള്ളത് വളരെ അനിവാര്യമാണ്.